സ്വന്തം നാട്ടിലൊരു choondakkada തുടങ്ങാന്നുള്ളത് ഏതൊരു ചൂണ്ടക്കാരുടെ ആഗ്രഹമാണല്ലേ. അപ്പോൾ അതേ പടച്ചോൻ അനുഗ്രഹിച്ചിട്ട് നിങ്ങളുടെ അനുഗ്രഹം കൊണ്ട് ദേ നമ്മൾ നമ്മുടെ സ്വന്തം നാടായ alathur ഒരു ചെറിയൊരു choondakkada തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. കുറേ സാധനങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്, ഇനി കുറേ സാധനങ്ങൾ വരാനുണ്ട്. അപ്പോൾ അതേ നമ്മളുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ചൂണ്ടക്കടയുടെ വിശേഷങ്ങളാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ ചൂണ്ടക്കടയുടെ ലൊക്കേഷൻ നമ്മുടെ വീഡിയോ ലാസ്റ്റ് നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതേ നിങ്ങൾ എന്നെ അനുഗ്രഹിച്ച് തന്ന ആദ്യത്തെ സാധനം എൻ്റെ സിൽവർ പ്ലേ ബട്ടണാണ്. നിങ്ങൾ ഫസ്റ്റ് തന്നെ കാണാതെ നമ്മുടെ ചുമല് കയറി ഇരിക്കുന്നുണ്ട്. ഇനിയും കുറേ പ്ലേ ബട്ടൺസ് എനിക്ക് കിട്ടാനുണ്ട്. അതിന് നിങ്ങളുടെ അനുഗ്രഹം എന്തായാലും എനിക്ക് വേണം കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ അതേ കയറി വരുമ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നത് നമ്മുടെ മിനമോളെയാണ്. പിന്നെ അതേ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ബോബ് കാറ്റ് ഇവിടെ ഉണ്ട്. പിന്നെ അതേ എൻ്റെ സോഷ്യൽ മീഡിയ മാനേജർ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല, പണിയൊക്കെ എടുക്കുന്നുണ്ട്.
ആ, അതൊന്നും അല്ലെന്നാ
അത് എൻ്റെ നാത്തൂൻ അസ്ന അവിടെ ഉണ്ട്. എങ്ങനെ പോണേ?
വർക്കിലാണ്.
വർക്കിലാണ്, ബിസിയാണ്, വർക്ക്ഹോളിക്കാണ് പുള്ളി. പിന്നെയെന്ന് വെച്ചാലും നിങ്ങൾ കുറേ ആൾക്കാർ നിങ്ങൾക്ക് മാത്രം എങ്ങനെയാണ് പായലിട്ട കരിമീൻ കിട്ടുന്നത്, എങ്ങനെയാണ് സിലോപ്പി കിട്ടുന്നതൊക്കെ ചോദിച്ചു വരാറുണ്ട്. അപ്പോൾ കൈച്ചൂണ്ടയ്ക്ക് പറ്റിയ നല്ല കിടിലൻ മോണോലൈൻസിന്റെ കളക്ഷൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കിയാലോ. ദേ ഈ കാണുന്നുണ്ട് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഇറക്കിയിരിക്കുന്ന മോണോലൈൻസ്. അതിൽ തന്നെ എൻ്റെ ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് ദേ പായലിടാൻ ബെസ്റ്റ് ആയിട്ടുള്ള ത്രീ ഡി ലൈനാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിത് വെള്ളത്തിൽ വീണിട്ടുണ്ടെങ്കിൽ ഇത് പായലാണോ ലൈനാണോ എന്ന് തിരിച്ചറിയില്ല കേട്ടോ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അടിപൊളി ലൈനാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ റെഡ് വോൾഫ് ഉണ്ട്, അതുപോലെ തന്നെ പെസ്കഡോർ ഉണ്ട്, ലുക്കാന ക്ലാസിക് ഉണ്ട്, ദേ റീലക്സ് ഉണ്ട്, ബ്രാവോ ഉണ്ട്. അപ്പോൾ ഇത്രയും അധികം നല്ല വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ കരിമീനെ ആയാലും സിലോപ്പിനെ ആയാലും പിടിക്കാനായിട്ട് കൈച്ചൂണ്ടയ്ക്കായിട്ട് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇതും പോരാണ്ട് നമ്മളതേ കുറേ ബ്രൈഡിന്റെ കളക്ഷനും ഇവിടെ ഉണ്ട് കേട്ടോ. ബ്രൈഡിന്റെ കളക്ഷൻ എന്ന് പറയുമ്പോൾ അതേ നമ്മുടെ four X, five X, eight X തുടങ്ങിയ ബ്രൈഡുകളാണ് നമ്മളിപ്പോൾ നിലവിൽ വെച്ചിരിക്കുന്നത്. അധികം വൈകാതെ നയൻ എക്സിന്റെ ബ്രൈഡ് നമ്മൾ ഇറക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഈ ഫോർ എക്സിന്റെ ഫൈവ് എക്സിന്റെ ബ്രൈഡ് എന്ന് പറയുന്നത് ഫയർഫോക്സിന്റെ ബ്രൈഡാണ്. ഇത് വന്നിട്ട് നമ്മൾ തുടക്കക്കാരായ ആൾക്കാർക്കും പിള്ളേർക്കും വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമാണ് കേട്ടോ. പിന്നെ നമ്മൾ എല്ലാ ഡൈയിലും അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ ബ്രാവോന്റെ ബ്ലൂറേ, അതിന്റെ നൂറ് മീറ്ററും നൂറ്റമ്പത് മീറ്ററിനും ബ്രൈഡുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ അൾട്രാ ലൈറ്റ് ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ബ്ലാക്ക് ടിപ്പ് ഉണ്ട്. പിന്നെ ദേ ടാക്കിൾ മാനിന് വൈറ്റ് വോൾഫ് ഉണ്ട്. റിക്കിമാരു, റിക്കിമാരുവിനെ കുറിച്ച് പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, palakkad ടെ ഫേവറേറ്റ് ബ്രൈഡാണ് റിക്കിമാരു. പിന്നെ എവർലാസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ചധികം സ്റ്റോക്കുകൾ ഇനി വരാനുണ്ട്. ഇതാണ് നമ്മുടെ കയ്യിലുള്ള സോഫ്റ്റ് വൈറ്റിന്റെ കളക്ഷൻ. വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഈ സോഫ്റ്റ് വൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് ചോടിനെ പിടിക്കാൻ തുടങ്ങിയിട്ടുള്ളത്, അതുകൊണ്ടാണ്. അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ സോഫ്റ്റ് വൈറ്റിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ നമ്മളവിടെ വെക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ അതെ നമ്മുടെ ലുക്കാനയുടെ കുറച്ച് അൾട്രാലൈറ്റിന്റെ ലൂറുകളുണ്ട്. അതുപോലെ തന്നെ സ്പിന്നറും ഉണ്ട്, സ്പൂണും ഉണ്ട്. പിന്നെ അതെ നമ്മുടെ ലുക്കാനയുടെ എല്ലാ ചൂണ്ടക്കാരുടെയും ഒട്ടുമിക്ക ചൂണ്ടക്കാരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ മില്ലി ബോബ് ഉണ്ട് കേട്ടോ. മില്ലി ബോബ് കൂടാണ്ട് നമ്മുടെ മുള്ളർ ഫ്രോഗ് ഉണ്ട്, അതുപോലെ തന്നെ നോവ ജൂനിയർ ഉണ്ട്. പിന്നെ ക്രോക്കർ വാക്കിംഗ് നമ്മുടെ ലുക്കാനയുടെ വെയിറ്റ് പുറത്തില്ലാതെ വെയിറ്റ് അകത്ത് വരുന്ന ഒരു ഫ്രോഗാണ് ക്രോക്കർ വാക്കിംഗ്. ശരിക്കും നോക്കുകയാണെങ്കിൽ നമ്മുടെ ബില്ലി ബോബിന്റെ ഒരു വലിയ വേർഷൻ ആയിട്ടായിരിക്കും നമുക്കിത് ഫീൽ ചെയ്യാട്ടോ. എന്നാലും നല്ല റിസൾട്ടുള്ള ഫ്രോഗാണ്. പിന്നെ നമ്മുടെ സൂക്കി ഫ്രോഗും ഉണ്ട്. അപ്പൊ ഇത്രയാണ് ലുക്കാനയുടെ കളക്ഷൻ നമ്മുടെ കയ്യിലുള്ളത്. അതും ഇനി നമ്മൾ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരും കേട്ടോ. പിന്നെ നേരെ നിങ്ങൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ബ്രാവോന്റെ തന്നെ കുറച്ചധികം കളക്ഷൻസ് നമ്മളിവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അതിൽ തന്നെ നോക്കണേ ഏലിയൻ, ജാങ്കോ, കാറ്റ്, മോട്ടോ, അതുപോലെ സിംഗ പ്രോ, ഡക്ക് പ്രോ, നമ്മളെ ക്രോസ്, ബേബി ക്രോസ്, ബേബി സിംഗ തുടങ്ങി ഒരുപാടധികം കളക്ഷൻസ് ഉണ്ട്. ഇതിന്റെ എല്ലാ കളേഴ്സും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അത് പോരാണ്ട് നമ്മളതേ നമ്മളെ റിയൽ വാരിയറിന്റെയും ഒരുപാടധികം കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. നോക്കി ദേ കോബ്ര, സ്കൂബി, ബെല്ല, ജിംനി, അതുപോലെ കിവി, അങ്ങനെ തുടങ്ങി കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ വെച്ചിട്ടുള്ള നോട്ടിക്കയുടെ ഫ്രോഗുകളുണ്ട്, റിയൽ വാരിയറിന്റെ ഫ്രോഗുകളുണ്ട്, ഡൂക്കയുടെ ഫ്രോഗുകളുണ്ട്, അതുപോലെ റിയൽ ഫ്രോഗിയുടെ ഫ്രോഗുകളുണ്ട്. ഇതും കൂടാണ് കുറേ ഫ്രോഗുകൾ ഇനി വരാനുണ്ട് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ കയ്യിലുള്ള റീലുകളുടെ കളക്ഷൻ. ഈ സെക്ഷനിൽ ഫുള്ള് ബി സി റീലുകളാണ്, ഈ സെക്ഷനിൽ ഫുള്ള് സ്പിന്നിങ് റീലുകളാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റീലുകളാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. നമ്മൾ ബി സി റീലുകളിൽ വരികയാണെങ്കിൽ കൂടുതലും സീസറിന്റെ നല്ലൊരു കളക്ഷൻ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് എന്താണ്, ഡി സി വേർഷൻ ആണല്ലേ. അപ്പൊ D C version D C വേർഷന്റെ തന്നെ ഏറ്റവും വില കുറഞ്ഞ റീലായ ലിസാർഡിന്റെ ഗോൾഫ് ഡി സിയുടെ ലെഫ്റ്റും റൈറ്റും നമ്മളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പൈനീറിന്റെ എംപയർ നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള റീലാണ്. അതേ കണ്ടോ, നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള റീലാണ് പൈനീർ എംപയർ. ഇത് കൂടാതെ ടാക്കിൾ മാൻ ഉണ്ട്, ഡെമോൺ ഉണ്ട്, മാക്രോൺ ഉണ്ട്, ക്യാമറ ഉണ്ട്, ലുക്കാനയുടെ തന്നെ വേറെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാടധികം കളക്ഷൻസ് നമ്മളിവിടെ നിലവിൽ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ സ്പിന്നിങ് റീൽസ്. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള സ്പിന്നിങ് റീലുകളുടെ കളക്ഷൻ കേട്ടോ. അതിൽ തന്നെ ഡൈവയുടെ cross fire, Riveros R R, Riveros E X, strike force തുടങ്ങിയ റീലുകളും, അതുപോലെ തന്നെ അൾട്രാ ലൈറ്റിന് വേണ്ടി നമ്മുടെ ക്യൂട്ടി പൈ ആയിട്ടുള്ള ഷിമാനോ സി എൻ എ ഉണ്ട്. അതും പോരാതെ ലുക്കാനയുടെ ഗ്ലിറ്റർ ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ പൈനീറിന്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, ലുക്കാനയുടെ കൊമോഡോ, അങ്ങനെ തുടങ്ങി കുറേ റീലുകൾ, അത് വേറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതിലൊന്നും പോരാണ്ട് നിങ്ങൾക്ക് നല്ല ഇച്ചിരി അത്യാവശ്യം നല്ല ബഡ്ജറ്റുള്ള നല്ല ഹെവി ആയിട്ടുള്ള നല്ല റേറ്റുള്ള നമ്മുടെ ഷിമാനോടെയൊക്കെ ഡി സി വേർഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞാൽ മതി, നമ്മൾ എന്തായാലും അത് നിങ്ങൾക്ക് വേണ്ടി എത്തിച്ചേരും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന കുറച്ച് കസ്റ്റമേഴ്സ് വന്നുകൊണ്ട് നമ്മൾ പോയതാണ്. അപ്പോഴേക്കും ഇത് നല്ല ഇരുട്ടായിട്ടാണ്. എന്തായാലും നമ്മൾ പറഞ്ഞു വന്ന കാര്യം പറയാം. നമ്മൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി തരുന്നത് നമ്മുടെ ഷോപ്പിലുള്ള സ്പിന്നിങ് ആൻഡ് കാസ്റ്റിംഗിന്റെ റോഡുകളെ പറ്റിയിട്ടാണ്. എന്തായാലും റോഡുകളുടെ സെക്ഷനിലേക്ക് വരുമ്പോൾ തന്നെ ആദ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എൻ്റെ എക്കാലത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ള അൾട്രാലൈറ്റ് റോഡാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്ന ഈ റോഡ് ഇതുണ്ടോ, ഷേക്സ്പിയറിൻ്റെ മൈക്രോ സീരീസ്. ഇതിന് എനിക്ക് പേഴ്സണലായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് കാസ്റ്റ് ചെയ്ത അൾട്രാലൈറ്റ് റോഡ് എന്ന് വെച്ചാൽ നമ്മുടെ ഷേക്സ്പിയറിൻ്റെ റോഡാണ്. പിന്നെ ഞാനിപ്പോൾ ഈ കൈ പിടിച്ചിരിക്കുന്ന റോഡിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇതൊരു ഹൈബ്രിഡ് റോഡാണ്. അതായത് ഇത് നമുക്ക് സ്പിന്നിങ്ങിനും കാസ്റ്റിങ്ങിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ റോഡാണ് കേട്ടോ. എന്തായാലും അടിപൊളി റോഡാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള റോഡാണ്. അപ്പോൾ ഇത് മാത്രമല്ല, നമുക്ക് സ്പിന്നിങ്ങിൽ വരുന്ന സമയത്ത് അൾട്രാലൈറ്റിൻ്റെ സ്കിപ്പർ ഉണ്ട് കേട്ടോ. അൾട്രാലൈറ്റിൻ്റെ സോറി അൾട്രാലൈറ്റിൻ്റെ റോഡിൽ ലുക്കാനയുടെ സ്കിപ്പർ ഉണ്ട്. ലുക്കാനയുടെ സ്കിപ്പറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ഡബിൾ ടിപ്പാണ്. അതായത് രണ്ട് ടിപ്പുള്ള റോഡാണ്. ഒരു ടിപ്പ് മേടിക്കുമ്പോൾ ഒരു ടിപ്പ് ഫ്രീ, അതായത് ഒരു റോഡ് എടുക്കുമ്പോൾ രണ്ട് ടിപ്പ് ഉണ്ടാവും അതിൽ. പിന്നെ അടുത്തത് എനിക്ക് ലുക്കാനയുടെ ഇതുവരെ കൊണ്ടുവന്ന സാധനങ്ങൾ, ലുക്കാന കുറേ പ്രൊഡക്റ്റുകൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള അവരുടെ ഫ്രോഗുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറെ ഒന്നും ഞാൻ അവരെ യൂസ് ചെയ്തില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ എനിക്കിപ്പോൾ യൂസ് ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹം തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ അൾട്രാലൈറ്റിൻ്റെ ഡി സി റോഡാണ്, അതായത് കാസ്റ്റിങ്ങിൻ്റെ റോഡാണ്.
ഫ്ലാഷ് എന്ന് പറയുന്ന റോഡും ഇതിൻ്റെ ബട്ട് നല്ല ക്യൂട്ടായിരുന്നു, നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എന്തുകൊണ്ടാണ് നല്ല ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതിന് ഇഷ്ടപ്പെടാൻ ഇവൻ മാത്രമല്ല, റോഡ് മാത്രമല്ല കാരണം ഇതിന് സെറ്റായിട്ട് തന്നെ ലുക്കാനതെ ഫ്ലാഷ് എന്ന് പറയുന്ന ഒരു അൾട്രാലൈറ്റ് ബി സി റീല് കൂടി കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. ഒന്ന് നോക്കി, നല്ല ക്യൂട്ടായിട്ട് നല്ല നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്തായാലും. അപ്പോൾ ഈ റോഡിൻ്റെ വിശേഷങ്ങൾ ഫുൾ വീഡിയോ നമ്മൾ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതും കൂടി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ നമ്മൾ കാണിച്ചതിൽ നമ്മുടെ ലുക്കാന കാണിച്ചു, മൈക്രോ സീരീസ് കാണിച്ചു, ഷേക്സ്പിയറിൻ്റെ എന്ന് വിചാരിക്കും. പക്ഷേ ഇത് കൂടാണ്ട് നമുക്ക് ബ്രാവോൻ്റെ ഉണ്ട്. ബ്രാവോൻ്റെ തന്നെ എക്സൈഡിൻ്റെ രണ്ട് ടൈപ്പ് റോഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാമ്പു എന്ന് പറയുന്ന ഒരു മോഡൽ കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അൾട്രാലൈറ്റ് റോഡുകൾ മാത്രമല്ല നമ്മുടെ കയ്യിലുള്ളത്. ഇനി നമുക്ക് എന്ത് വേണം, വരാലിനൊക്കെ പിടിക്കേണ്ട, ചൊടിയനൊക്കെ പിടിക്കാൻ റോഡ് വേണ്ടേ. അപ്പോൾ ചൊടിയനൊക്കെ പിടിക്കാനായിട്ട് റേറ്റ് കുറവിൻ്റെ ഒരു റോഡ് ഞാൻ പറഞ്ഞുതരാം. റേറ്റ് കുറവിൻ്റെ ഒരു റോഡല്ല, ഗ്ലാസ് റോഡുകൾക്കൊക്കെ പൊതുവേ റേറ്റ് കുറവാണ്. അപ്പോൾ അതേ ബ്രാവോൻ്റെ ഇതേ കണ്ടില്ലേ, നമ്മളുടെ ഹണ്ടർ എന്ന് പറയുന്ന ഒരു ടൈപ്പ് റോഡുണ്ട്. അതൊരു ഗ്രീനും ഉണ്ട് ഓറഞ്ചും കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഇത് കൂടാതെ വന്നിട്ട് പൈനീറിൻ്റെ റോഡുകളുണ്ട്, ഗ്ലാസ് റോഡുകൾ, പിന്നെ ക്രൊക്കഡൈലിൻ്റെ റോഡുകളുണ്ട് കേട്ടോ. ഇതിലുപരി നമുക്ക് വരുന്ന കാർബൺ റോഡുകളുണ്ട്. അറിയാലോ കാർബൺ റോഡുകളുടെ പ്രത്യേകത, ഇനി ഒന്നും അതിനെക്കുറിച്ചൊന്നും പറയാനില്ല, കാരണം നിങ്ങൾക്ക് എല്ലാം അറിയുന്നതാണ്. പിന്നെ അതിന് വെറുതെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് കാർബൺ റോഡുകൾ വരുന്നത് ബ്രാവോൻ്റെ ഉണ്ട്, പൈനീറിൻ്റെ ഉണ്ട്, ഡൈവേയുടെ ഉണ്ട്, ഷിമാനോയുടെ ഉണ്ട്. ഷിമാനോയുടെ സോളാരൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് വെറൈറ്റി ബ്രാൻഡുകളുടെ റോഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് മാത്രമല്ലാണ്ട് ഇനിയും ഒരുപാട് ബ്രാൻഡുകളുടെ റോഡുകൾ നമ്മൾ ഇറക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റോഡുകളുടെ വിശേഷം. നമ്മൾ ഇത്രയും നേരം റോഡും റീലും ഫ്രോഗൊക്കെ പറഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ആര് വീശിയാലും വട്ടത്തിൽ വിരിയുന്ന നമ്മുടെ ചൈനീസ് വലയെ പറ്റിയാണ്. കണ്ട തൂങ്ങുന്ന കണ്ട, ആർക്കും വീശാം, വട്ടത്തിൽ വിരിയും കേട്ടോ. അപ്പൊ ഇതിന്റെ എല്ലാ സൈസിലുള്ള വലകളും നമുക്ക് അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, ഇത് ഫിഷിങ്ങിന് പറ്റിയ നല്ല ട്രാപ്പുകൾ. ഇത് ഇപ്പൊ ഈ തൂങ്ങുന്നത് അംബ്രല ട്രാപ്പാണ്. ഇത് കൂടാതെ നമുക്ക് വന്നിട്ട് റൗണ്ട് ട്രാപ്പ്, സ്ക്വയർ ട്രാപ്പ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇത് പോരാണ്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾക്ക് വീശുവല, അതായത് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള വീശുവല, നിങ്ങൾക്ക് എത്ര വെയിറ്റ് വേണം, നിങ്ങൾക്ക് എത്ര ലെങ്ത് വേണം എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള വീശുവല നമ്മൾ ഉണ്ടാക്കി തരും. പിന്നെ ഇത്രയൊക്കെ പറഞ്ഞു. ഞാൻ തുടക്കത്തിൽ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ലൊക്കേഷൻ ഏതാണെന്ന് വരും. ഞാൻ ലൊക്കേഷൻ ആദ്യം കാണിച്ചു തരാം. ഇനി അടുത്തത് കാണിച്ചു തരാം. ആദ്യം ആദ്യ കാര്യങ്ങൾ കഴിഞ്ഞു, ഇനി അടുത്ത ലൊക്കേഷനാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് palakkad ജില്ലയിലെ alathur ആണ് കേട്ടോ. alathur പഴയ സ്റ്റാൻഡിന് തൊട്ട് താഴെയായിട്ടാണ്. ഇത് പഴയ സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ എൻ്റെ റൈറ്റ് സൈഡിലാണ് പഴയ സ്റ്റാൻഡ് വരിക, നമ്മുടെ മാമാട്ടി സിൽക്സ് ഒക്കെ ഉള്ള ഏരിയ. അവിടെ നിന്ന് താഴത്തോട്ട് വരുമ്പോൾ നമ്മുടെ പുതുമ ഹോട്ടലുണ്ടാവും. alathur ഇലെ ബെസ്റ്റ് പൊറോട്ടയും ബീഫും കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഹോട്ടലാണ്. അപ്പോൾ ആ ഹോട്ടലിലെ തൊട്ട് താഴെയായിട്ട് തൊട്ടായിട്ടാണ് നമ്മുടെ കടയുള്ളത്. അപ്പോൾ അതായത് പഴയ സ്റ്റാൻഡിൽ നിന്നും palakkad ഏക്ക് പോകുന്ന റോട്ടിൽ നമ്മളുടെ പുതുമ ഹോട്ടലിൽ തൊട്ട് റൈറ്റായിട്ട് തൊട്ട് തന്നെയുള്ളതാണ് നമ്മുടെ ഷോപ്പ്. തൊട്ട് മുകളിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. fishing travellers തന്നെയാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾ നമ്മുടെ ചാനലൊക്കെ തന്ന സപ്പോർട്ട് പോലെ തന്നെ ഇനി ചാനലും സപ്പോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ നമ്മുടെ ഈ ഷോപ്പിനെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.